ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ലൊരു കടലക്കറിക്ക് വേണ്ടിയാണ് മിക്സി ജാറിൽ നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ഇനി ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിനെയും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അതിനെ കൂടി തന്നെ പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കുറച്ച് കടലയാണ്, ഇത് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് മാറ്റിയെടുത്തതാണ്. ഇത് തക്കാളി നല്ലതായിട്ട് വശക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതിൽ സവാള ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയെ കൂടി അതിൻ്റെ വെള്ളത്തോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി വീണ്ടും വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ല, അതിനെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ കടലയിൽ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. നിങ്ങൾ ഉപ്പിട്ടാണ് കടല വേവിച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്കാക്കി ചേർത്താൽ മതി. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊണ്ടിരുന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി കടലക്കറിയാണിത്. പുട്ടിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക് എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.